Divyamannaയുടെ മറ്റൊരു എപ്പിസോഡിലേക്ക് ഏവർക്കും സ്വാഗതം. 2025 മാർച്ച് മാസം 16-ാം തീയതി ഞായറാഴ്ച, വലിയ നോമ്പിലെ മൂന്നാം ഞായർ. പാപമോചനവും സൗഖ്യവും നൽകുന്ന യേശുക്രിസ്തു, Jesus Christ who gives healing and redemption from sin എന്നതാണ് ധ്യാന വിഷയം. കർത്താവിൻ്റെ സൗഖ്യദായക ശുശ്രൂഷയെപ്പറ്റി ഈ ദിവസം നാം ധ്യാനിക്കുന്നു. ക്രിസ്തുവിൻ്റെ സൗഖ്യം വെറും രോഗശാന്തി മാത്രം അല്ലെന്നും അത് സമഗ്രമായ വിടുതലും ആളത്വത്തിൻ്റെ പൂർണ്ണതയും ആണ് എന്നും വ്യക്തമാക്കുന്നു. പാപമോചനത്തിലൂടെയാണ് സൗഖ്യം എന്നും സൗഖ്യം പാപമോചനത്തിലേക്ക് നയിക്കേണ്ടതാണെന്നും ഉള്ള തിരിച്ചറിവ് ഈ വേദഭാഗം നമുക്ക് നൽകുന്നു. ഇന്നത്തേക്ക് നിശ്ചയിക്കപ്പെട്ടിരിക്കുന്ന ഒന്നാം പാഠം രാജാക്കന്മാരുടെ രണ്ടാം പുസ്തകം 5-ാം അധ്യായം 1 മുതൽ 14 വരെയുള്ള വാക്യങ്ങൾ. ആരാം രാജാവിൻ്റെ സേനാധിപതിയായ നയമാന് ദൈവപുരുഷനായ എലീശയിലൂടെ ലഭിക്കുന്ന സൗഖ്യമാണ് പ്രതിപാദ്യ വിഷയം. യോർദാനിൽ 7 പ്രാവശ്യം കുളിക്കണം എന്ന പ്രവാചകന്റെ വാക്കുകൾ സ്വീകരിക്കുവാൻ ആദ്യം വിമുഖത കാണിക്കുന്നു. നയമാൻ പിന്നീട് അത് അനുസരിക്കുന്നു. അവൻ യോർദാനിൽ 7 പ്രാവശ്യം മുങ്ങി. അവൻ്റെ ദേഹം ചെറിയ ബാലൻ്റെ ദേഹം പോലെയായി. കുഷ്ഠം വിട്ടുമാറി അവൻ ശുദ്ധനായി. നയമാൻ ദൈവപുരുഷൻ്റെ അടുക്കൽ മടങ്ങി വന്ന് ഇസ്രായേലിൽ വേറെ ഒരു ദൈവവുമില്ല എന്ന് പ്രഖ്യാപിക്കുന്നു. നയമാന്റെ സൗഖ്യം അവന് സത്യദൈവത്തെ തിരിച്ചറിയുന്നതിനും തൻ്റെ ദേശത്ത് അത് സാക്ഷ്യമായി തീരുന്നതിനും ഇടയായി. രണ്ടാം പാഠം അപ്പോസ്തല പ്രവൃത്തി 16-ാം അധ്യായം 16 മുതൽ 18 വരെയുള്ള വാക്യങ്ങൾ. പൗലോസും കൂട്ടരും പ്രാർത്ഥനാ സ്ഥലത്തേക്ക് ചെല്ലുമ്പോൾ വെളിച്ചപ്പാടത്തിയായി ലക്ഷണം പറഞ്ഞു വന്ന ഒരു ബാല്യക്കാരത്തിയിൽ നിന്നും ഭൂതത്തെ പുറത്താക്കുന്നതാണ് ഈ വേദഭാഗം. പൗലോസ് അവളിലുള്ള ഭൂതത്തോട്, അവളെ വിട്ടുപോകുവാൻ ഞാൻ യേശുക്രിസ്തുവിൻ്റെ നാമത്തിൽ നിന്നോട് കൽപ്പിക്കുന്നു എന്ന് പറഞ്ഞു. ആ നാഴികയിൽ തന്നെ അത് അവളെ വിട്ടുപോയി. ഭൂതബാധ എന്നത് മനസ്സിൻ്റെ നിയന്ത്രണം നഷ്ടപ്പെട്ടതും അപൂർണത അനുഭവിക്കുന്നതുമായ ഒരു അവസ്ഥയാണ്. കർത്താവിൻ്റെ നാമത്തിലുള്ള സൗഖ്യം ഒരാളെ വ്യക്തിത്വമുള്ളവനും പൂർണ്ണതയുള്ളവനും ആക്കുന്നു. ഇന്നത്തെ ശ്ലീഹാഭാഗം അപ്പോസ്തലനായ വിശുദ്ധ പൗലോസ് റോമർക്കെഴുതിയ ലേഖനം 5-ാം അധ്യായം 6 മുതൽ 11 വരെയുള്ള വാക്യങ്ങൾ. ക്രിസ്തുവോ നാം പാപികളായിരിക്കുമ്പോൾ തന്നെ നമുക്ക് വേണ്ടി മരിക്കയാൽ ദൈവം തനിക്ക് നമ്മോടുള്ള സ്നേഹത്തെ പ്രദർശിപ്പിക്കുന്നു. സുവിശേഷത്തിൻ്റെ ഒരു വലിയ പ്രഖ്യാപനമാണിത്.
ക്രിസ്തുവിൻ്റെ രക്തത്താലുള്ള നീതീകരണവും ദൈവത്തോടുള്ള നിരപ്പും ഇവിടെ പൗലോസ് എടുത്തു പറയുന്നു. ക്രിസ്തുവിൻ്റെ മരണത്തിലൂടെ മാനവ സമൂഹത്തിന് ലഭ്യമായ രക്ഷയും വീണ്ടെടുപ്പുമാണ് നാം പ്രഘോഷിക്കപ്പെടേണ്ട സുവിശേഷം. നമ്മുടെ കർത്താവായ യേശുക്രിസ്തു മുഖാന്തരം ലഭ്യമായ പൂർണ്ണതയും പ്രശംസയുമാണ് നമ്മെ നിലനിർത്തുന്നത്. ഇന്നത്തേക്ക് നിശ്ചയിക്കപ്പെട്ടിരിക്കുന്ന സുവിശേഷ ഭാഗം വിശുദ്ധ മർക്കോസ് എഴുതിയ സുവിശേഷം 2-ാം അധ്യായം 1 മുതൽ 12 വരെയുള്ള വാക്യങ്ങൾ. യേശു കഫർന്നഹൂമിലെ ഒരു വീട്ടിൽ എത്തുകയും ഒരു പക്ഷവാതക്കാരനായ രോഗിക്ക് നൽകുന്ന സൗഖ്യവുമാണ് ഇന്നത്തെ ധ്യാനം. കഫർന്നഹൂം പല പ്രധാന സംഭവങ്ങൾക്കും സാക്ഷ്യം വഹിച്ച ഒരു ഇടമാണ്. നഹൂമിൻ്റെ ഗ്രാമം എന്ന് അറിയപ്പെട്ടിരുന്ന ഈ ഗ്രാമത്തിൽ കർത്താവ് പല സന്ദർഭങ്ങളിലും എത്തിയിട്ടുണ്ട്. എങ്കിലും കാര്യമായ ഒരു പരിവർത്തനം സംഭവിക്കാത്ത ഒരു ഗ്രാമമാണ് ഈ ദേശം. കർത്താവ് പറഞ്ഞു, നീയോ കഫർന്നഹൂമേ, നിന്നിൽ നടന്ന വീര്യപ്രവർത്തികൾ സോദോമിൽ നടന്നിരുന്നുവെങ്കിൽ അത് ഇന്നുവരെ നിലനിൽക്കുമായിരുന്നു. അവർ യേശുവിനെ അംഗീകരിക്കുവാൻ വിമുഖത കാട്ടിയവരും യേശുവിൻ്റെ പാപമോചന അധികാരത്തെ ചോദ്യം ചെയ്തവരും ആയിരുന്നു. കർത്താവ് വീട്ടിലുണ്ടെന്ന് അറിഞ്ഞ് വലിയ പുരുഷാരം തിങ്ങിക്കൂടി. എന്നാൽ ഒരു പക്ഷപാതക്കാരനെ 4 പേർ ചുമന്നുകൊണ്ട് സൗഖ്യം പ്രതീക്ഷിച്ച് കർത്താവിൻ്റെ അരികിൽ കൊണ്ടുവരുവാൻ ശ്രമിക്കുന്നു. പുരുഷാര നിമിത്തം വീടിൻ്റെ മേൽക്കൂര പൊളിച്ച് രോഗിയെ കർത്താവിൻ്റെ മുൻപിൽ എത്തിക്കുന്നു. യേശു അവരുടെ വിശ്വാസം കണ്ടിട്ട് പക്ഷപാതക്കാരനോട്, മകനെ, നിൻ്റെ പാപങ്ങൾ മോചിച്ചു തന്നിരിക്കുന്നു എന്ന് പറഞ്ഞു. ഇവിടെ രണ്ട് തരത്തിലുള്ള ആളുകളെ നമുക്ക് കാണാം. ഒന്ന്, തിങ്ങിക്കൂടിയ ജനസമൂഹം. യേശുവിൻ്റെ വരവറിഞ്ഞ് ഭവനത്തിൽ തിങ്ങിക്കൂടിയവരാണ് ഇവർ. പക്ഷവാത രോഗിയെ യേശുവിൻ്റെ അടുക്കൽ എത്തിക്കുന്നതിന് തടസ്സമായി തീർന്നത് ഇവരാണ്. മേൽക്കൂര പൊളിക്കേണ്ടി വന്നതും ഇവർ നിമിത്തമാണ്. കർത്താവ് അവിടെ ഉണ്ടെന്ന് അറിഞ്ഞ് ഓടിക്കൂടിയ ഒരു ജനസമൂഹം എന്നതിലുപരി സമൂഹത്തിന് ഇവരെ കൊണ്ട് ഒരു പ്രയോജനവുമില്ല. സ്വന്തം താല്പര്യങ്ങൾ മാത്രം സംരക്ഷിക്കുന്നവർ, അപരനെക്കുറിച്ച് കരുതൽ ഇല്ലാത്തവർ. ക്രൗഡ് എല്ലാ തലങ്ങളിലും കാണുന്ന ഒരു പ്രതിഭാസമാണ്. ഇന്ന് രാഷ്ട്രീയ, സാമൂഹിക, ആത്മീയ മണ്ഡലങ്ങളിലെല്ലാം ആൾക്കൂട്ടങ്ങൾ ഉണ്ട്. രണ്ടാമത്തെ കൂട്ടർ 4 പേർ ചേർന്ന സമൂഹമാണ്. ദീർഘനാളായി രോഗക്കിടക്കയിലായിരുന്ന ഒരു രോഗിയെ യേശുവിൻ്റെ അരികിൽ എത്തിക്കുന്നതിന് ചുമൽ കൊടുത്ത 4 പേർ. അവർ ഏറ്റെടുക്കുന്ന ത്യാഗം ശ്രദ്ധേയമാണ്. അവർക്ക് ഒരു വിശ്വാസമുണ്ട്, ഇദ്ദേഹത്തെ യേശുവിൻ്റെ അരികിലെത്തിച്ചാൽ സൗഖ്യം ഉറപ്പെന്ന്. രോഗിയുടെ വിശ്വാസത്തെക്കാൾ ഉപരി അവനെ ചുമന്നുകൊണ്ട് വന്നവരുടെ വിശ്വാസമാണ് കർത്താവ് അംഗീകരിക്കുന്നത്.
ഈ രോഗിയെ മറികടന്ന് യേശുവിനെ കാണുവാനായി പോകുന്നതിൽ അർത്ഥമില്ല എന്ന് അവർ ചിന്തിച്ചു. മനുഷ്യത്വമില്ലാത്ത ആത്മീയത അർത്ഥശൂന്യമാണ്. സഹകരണത്തിൻ്റെയും പങ്കാളിത്തത്തിൻ്റെയും ആത്മാവിൽ 4 പേർ ഒന്നിച്ചപ്പോൾ കിടക്കയിലായിരുന്ന ഒരു രോഗി എഴുന്നേറ്റ് നടക്കുന്നു. ആദ്യത്തേത് ഒരു ക്രൗഡ് ആയിരുന്നെങ്കിൽ ഈ 4 പേർ ഒരു കമ്മ്യൂണിറ്റിയാണ്. ഒരു കമ്മ്യൂണിറ്റിക്ക് വ്യക്തമായ ഉദ്ദേശ ലക്ഷ്യങ്ങൾ ഉണ്ട്. ഇന്ന് ആൾക്കൂട്ടത്തിൽ നിൽക്കുന്നവരുടെ എണ്ണം കൂടി വരുന്നു. കമ്മ്യൂണിറ്റി ഫീലിംഗ് നഷ്ടപ്പെടുന്നു. ഇവിടെ ഒരു ക്രൗഡല്ല, ഒരു കമ്മ്യൂണിറ്റിയാണ് നമുക്ക് ആവശ്യം. കഫർന്നഹൂമിലെ വീട്ടിൽ കർത്താവിൻ്റെ സന്ദർശനം നമുക്ക് നൽകുന്ന 2 സന്ദേശങ്ങൾ ഇവിടെ പങ്കിടട്ടെ. ഒന്ന്, തളർന്നവനെ താങ്ങുന്ന ആത്മീയത. ജീവിത സാഹചര്യങ്ങളിൽ തളർന്നു പോയവരും തകർന്നു പോയവരും ഇന്ന് നമുക്ക് ചുറ്റും ധാരാളം ഉണ്ട്. സ്വയമായി യേശുവിൻ്റെ അരികിൽ വന്ന് തൻ്റെ ആവശ്യം പറയാൻ കഴിവില്ലാത്തവനാണ് പക്ഷപാത രോഗി. തള്ളപ്പെട്ടു പോയവനെ ചേർത്ത് യേശുവിൻ്റെ അരികിൽ എത്തിക്കുകയും അവനെ താങ്ങുകയും ചെയ്യുന്നതിലൂടെ ആത്മീയതയുടെ ഒരു പുതിയ മാനം ഇവിടെ വെളിപ്പെടുത്തുന്നു. ഇന്ന് നമുക്ക് ചുറ്റും നിസ്സഹായതയിൽ കഴിയുന്നവർക്ക് ഒരു കൈ താങ്ങ് നൽകിയാൽ അവരുടെ ജീവിതം തന്നെ മാറി മറിഞ്ഞേക്കാം. വിരൂപമാക്കപ്പെട്ടവർ, ഡിഫോംഡ്, പരാജയപ്പെട്ടവർ, ഡിഫീറ്റഡ്, അധൈര്യത്തിൽ ജീവിക്കുന്നവർ, ഡിപ്രസ്ഡ്, നിരാശയിൽ കഴിയുന്നവർ, ഡെസ്പറേറ്റഡ്. ഇവരോടുള്ള നമ്മുടെ മനോഭാവം എന്താണ്? പള്ളിയിൽ ഒരേ ബെഞ്ചിലിരിക്കുമ്പോൾ പോലും തൊട്ടടുത്തിരിക്കുന്നവൻ്റെ പ്രശ്നം നാം അറിയുന്നില്ല എന്നതാണ് യാഥാർത്ഥ്യം. ആരെങ്കിലും ഒരു കൈ താങ്ങിയിരുന്നെങ്കിൽ ഒന്ന് പള്ളിയിൽ പോകാമായിരുന്നു എന്ന് ആഗ്രഹിക്കുന്നവരും ഉണ്ട്. നമ്മുടെ ചില വാക്കുകൾ, ചില പ്രവൃത്തികൾ മറ്റു ചിലരെ തളർത്തിക്കളയുന്നുണ്ടോ എന്ന് നാം ചിന്തിക്കണം. ഇന്ന് ഒരു വാക്കുകൊണ്ട് പോലും തളർത്തിക്കളയുന്നവരുണ്ട്. ചിലരെങ്കിലും പള്ളിയിൽ വരാൻ മടിക്കുന്നതിൻ്റെ കാരണം ചിലരുടെ തളർത്തുന്ന ചോദ്യങ്ങളെ അഭിമുഖീകരിക്കുവാൻ കഴിയാത്തതാണ്. തളർന്നവനെ വീണ്ടും തളർത്തുകയല്ല, മറിച്ച് തളർന്നവനെ താങ്ങുന്നതായിരിക്കണം നമ്മുടെ ആത്മീയത. 2, പാപമോചനം എന്ന സൗഖ്യം. ഈ സൗഖ്യത്തിലൂടെ കർത്താവിന് പാപങ്ങളെ മോചിക്കുവാൻ അധികാരമുണ്ട് എന്ന് തെളിയിക്കുന്നു. പാപമാണ് ഏറ്റവും വലിയ രോഗം. എന്നാൽ രോഗം പാപത്തിൻ്റെ ഫലമാണ് എന്ന ചിന്ത ശരിയല്ല. കർത്താവ് പക്ഷപാത രോഗിക്ക് പാപക്ഷമയും രോഗസൗഖ്യവും നൽകുന്നു.
അവൻ വന്നത് 4 പേർ ചുമന്നുകൊണ്ടാണ്. തിരികെ അവൻ്റെ കിടക്കയെടുത്ത് ആരുടെയും സഹായമില്ലാതെ മടങ്ങുന്നു. സൗഖ്യം എന്നത് ഭാരമില്ലാത്ത അവസ്ഥയല്ല, ഭാരമെടുക്കുവാനുള്ള പ്രാപ്തിപ്പെടുത്തലാണ്. സൗഖ്യം എന്നത് ജീവിതത്തിൽ സംഭവിക്കേണ്ട രൂപാന്തരമാണ്. അത് വ്യക്തിത്വത്തിൻ്റെ പൂർണ്ണതയാണ്. മകനെ, നിന്റെ പാപങ്ങൾ മോചിച്ചു തന്നിരിക്കുന്നു എന്ന് കർത്താവ് പറയുമ്പോൾ ഇവന് പാപങ്ങളെ മോചിക്കുവാൻ ആര് അധികാരം കൊടുത്തു എന്ന് ചോദിക്കുന്നവർ ഉണ്ട്. ഇവൻ ദൈവദൂഷണം പറയുന്നു എന്ന ശാസ്ത്രിമാർ ഹൃദയത്തിൽ പറഞ്ഞു. കർത്താവിൻ്റെ സൗഖ്യമാക്കൽ വ്യവസ്ഥാപിതമായ ചില ചട്ടങ്ങളും വ്യവസ്ഥകളും തകർക്കുന്നതായിരുന്നു. സമഗ്ര സൗഖ്യത്തിലേക്ക് രൂപപ്പെടുത്തുന്നതായിരുന്നു കർത്താവിൻ്റെ സൗഖ്യദായക ശുശ്രൂഷ. പ്രിയരെ, ഇന്നത്തെ ധ്യാന ചിന്തകൾ നൽകുന്ന ചില സന്ദേശങ്ങൾ പങ്കുവയ്ക്കട്ടെ. 1, ആൾക്കൂട്ടമല്ല നമുക്കാവശ്യം, ചില ബദൽ സമൂഹങ്ങളാണ്. 2, തളർന്നവനെ വീണ്ടും തളർത്തുന്നതല്ല, മറിച്ച് തളർന്നവനെ താങ്ങുന്നതായിരിക്കണം നമ്മുടെ ആത്മീയത. 3, സൗഖ്യം എന്നത് രോഗത്തിൻ്റെ വിടുതൽ എന്നതിനേക്കാളുപരി പാപമോചനം പ്രാപിക്കൽ ആണ്. ഈ വചനങ്ങളാൽ ദൈവം നമ്മെ അനുഗ്രഹിക്കട്ടെ.